ജില്ലയിലെ സാമൂഹ്യ സേവന രാഷ്ട്രീയ രംഗത്ത് വലിയ സംഭാവന നൽകിയ വ്യക്തിയായിരുന്നു കവറൊടി മുഹമ്മദ് മാസ്റ്റർ എന്ന് രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന കവറൊടി മുഹമ്മദ് മാസ്റ്ററുടെ അനുസ്മരണ സമ്മേളനം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം ജില്ലയിലെ പോലുള്ള ജില്ലയിൽ നമ്മളെപ്പോൾ പ്രസ്ഥാനത്തിന്റെ ഓരോ മുന്നോട്ട് പ്രയാണം അഭംഗുരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. എന്നാൽ അത് സാധിച്ചു. നമ്മൾ സമൂഹത്തിൽ നമ്മൾ അർഹിക്കുന്ന നിരവധി ബഹുമതികൾ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. മുസ്തഫ കടമ്പൂട്ട്, ജില്ലാ സെക്രട്ടറിമാരായ K Sasi, Prakash Kundoor, K T Samad, youth Congress ജില്ലാ പ്രസിഡന്റ് മോഹനൻ അരീക്കോട്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കൊടിഞ്ഞി ബാവ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.